കേരളത്തിൽ പുതിയ തിരിച്ചറിയൽ കാർഡ് വരുന്നു. ഫോട്ടോ പതിപ്പിച്ച nativity card നൽകുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. എന്താണ് ഈ nativity card, എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ അവസാനം വരെ കാണുക. കേരളത്തിൽ ജീവിക്കുന്നയാളെന്ന് തെളിയിക്കാനാണ് ഈ കാർഡ് നൽകുന്നത്. സ്വന്തം അസ്തിത്വം തെളിയിക്കാൻ ജനങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾക്ക് അറുതി വരുത്താൻ ചരിത്രപ്രധാനമായ നീക്കവുമായി കേരള സർക്കാർ. സംസ്ഥാനത്ത് ഫോട്ടോ പതിപ്പിച്ച nativity card നൽകാൻ മന്ത്രിസഭായോഗം അംഗീകാരം നൽകി. ഒരാൾ ഈ നാട്ടിൽ ജനിച്ചു വളർന്നയാളാണെന്നോ അല്ലെങ്കിൽ സ്ഥിരതാമസക്കാരനാണെന്നോ ആരുടെ മുന്നിലും അനായാസം തെളിയിക്കാൻ പ്രാപ്തനാക്കുന്ന ആധികാരിക രേഖയായിരിക്കും ഇതെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഈ nativity കാർഡിൻ്റെ പ്രത്യേകതകൾ എന്താണെന്ന് നോക്കാം. ഒറ്റത്തവണ അപേക്ഷയായിരിക്കും. നിലവിൽ ഓരോ ആവശ്യത്തിനും വെവ്വേറെ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റുകൾ വാങ്ങേണ്ട സ്ഥിതിയാണ്. പുതിയ nativity card പ്രാബല്യത്തിൽ വരുന്നതോടെ ഇതൊഴിവാകും. നേറ്റിവിറ്റി കാർഡിൻ്റെ നിയമസാധുത എന്താണെന്ന് നോക്കാം. സാധാരണ സർട്ടിഫിക്കറ്റുകളിൽ നിന്നും വ്യത്യസ്തമായി നിയമപരമായ പിൻബലമുള്ള ആധികാരിക രേഖയായിട്ടായിരിക്കും nativity card നൽകുക. ഫോട്ടോ പതിപ്പിച്ച രേഖയായിട്ടാണ് nativity card നൽകുന്നത്. ആൾമാറാട്ടം തടയാനും തിരിച്ചറിയൽ എളുപ്പമാക്കാനും കാർഡിൽ അപേക്ഷകന്റെ ഫോട്ടോ ഉണ്ടായിരിക്കും. ഈ കാർഡ് സർക്കാർ സേവനങ്ങൾക്ക് ഉപയോഗിക്കാം. സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ സേവനങ്ങൾക്കും സാമൂഹിക ആവശ്യങ്ങൾക്കും ജനങ്ങൾക്ക് തിരിച്ചറിയൽ രേഖയായി ഈ കാർഡ് ഉപയോഗിക്കാം. ഒരാളും സ്വന്തം നാട്ടിൽ പുറന്തള്ളപ്പെടുന്ന അവസ്ഥ ഉണ്ടാകരുത്. താൻ ഈ നാട്ടുകാരനാണെന്ന് തെളിയിക്കാൻ ജനങ്ങൾ പ്രയാസം അനുഭവിക്കുന്നത് ആശങ്കാജനകമാണ്. ഇതിനൊരു ഉത്തമ പരിഹാരമായാണ് ആജീവനാന്തം ഉപയോഗിക്കാൻ കഴിയുന്ന nativity card ആവിഷ്കരിച്ചിരിക്കുന്നത് എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഇനി ഈ nativity card എങ്ങനെയാണ് നടപ്പിലാക്കുന്നതെന്ന് നോക്കാം. nativity card വിതരണം ചെയ്യുന്നതിനുള്ള ചുമതല തഹസിൽദാർമാർക്കായിരിക്കും. കാർഡിന് നിയമസാധുത നൽകുന്നതിനാവശ്യമായ നിയമനിർമ്മാണത്തിനായി കരട് തയ്യാറാക്കാൻ റവന്യൂ വകുപ്പിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. നിയമവകുപ്പുമായി കൂടിയാലോചിച്ച് ഇതിൻ്റെ അന്തിമ രൂപം മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് സമർപ്പിക്കും. ജനങ്ങളുടെ നിരന്തരമായ അഭ്യർത്ഥനകളും പരാതികളും പരിഗണിച്ചാണ് സർക്കാർ ഈ നീക്കം നടപ്പിലാക്കുന്നത്. ഈ സംവിധാനം നിലവിൽ വരുന്നതോടെ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും വില്ലേജ് ഓഫീസുകൾ കയറിയിറങ്ങാതെ തന്നെ തങ്ങളുടെ ജനവാസ രേഖകൾ സമർപ്പിക്കാൻ സാധിക്കും. കേരളത്തിൽ ജീവിക്കുന്നയാളെന്ന് തെളിയിക്കാനാണ് ഈ കാർഡ് നൽകുന്നതെന്നും പൗരത്വ ആശങ്കകൾക്ക് ഒരു പരിധിവരെ പരിഹാരമാകുമെന്നും മുഖ്യമന്ത്രി വിശദീകരിച്ചു. ഇതിനായി പ്രത്യേകം നിയമനിർമ്മാണം നടത്തും. കാർഡിന് എസ് ഐ ആറുമായി യാതൊരുവിധ ബന്ധമില്ലെന്നും ഭീതി ഒഴിവാക്കാനാണിതെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. കാർഡ് നൽകാനുള്ള അവകാശം തഹസിൽദാർമാർക്കാണ്. കേരളത്തിൽ പുതുതായി വരുന്ന nativity കാർഡിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.